സുഹൃത്തുക്കളെ, Ente Nerukaliലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്നേതായാലും സ്വല്പം അന്താരാഷ്ട്ര വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് ഇറാനിൽ നടന്ന ദുരന്തം, പ്രസിഡന്റ് raisi കൊല്ലപ്പെട്ടിരിക്കുന്നു. അത് കൊലപാതകമായിരുന്നോ അതോ ഒരു ആക്സിഡൻ്റ് ആയിരുന്നോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ഈ അസർബൈജാൻ അതിർത്തിക്ക് 20 കിലോമീറ്റർ അകലെ വച്ചിട്ട് ഈ എന്താ വിസിബിലിറ്റി വളരെ കുറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ അപകടത്തിൽപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഈ ഭൗതിക ശരീരം തന്നെ കണ്ടെടുക്കാനായിട്ട് 1-2 ദിവസം എടുത്തു. അതിന് കാര്യമായിട്ടുള്ള ഹെൽപ്പ് അവസാനം റഷ്യയിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ ഇത് ശരിക്കും ഒരു എന്താ പറയണ സംശയാസ്പദമാണ്. പക്ഷേ എൻ്റെ ഒരു ഗട്ട് ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ ചത്തത് കിചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും ഇത് അപകടത്തിലാക്കിയിരിക്കുകയെങ്കിൽ അത് ഇസ്രയേലായിരിക്കണം. പക്ഷേ എന്നെ തോന്നുന്നില്ല ഒരു ഇസ്രയേൽ ഇപ്പോൾ ഇറാനിൻ്റെ പ്രസിഡൻറ്റിനെ വധിച്ചതോടുകൂടി അവർക്ക് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇറാനിൻ ഭരണകൂടം അങ്ങനെ ഒരു വ്യക്തി അധിഷ്ഠിതമായിട്ടുള്ള ഒരു ആട്ടോക്രസി ഒന്നുമല്ല. അവരുടേതായ രീതിയിലുള്ള ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പ് അവിടെയുണ്ട്. അത് നമ്മുടെ ഭരണഘടന പോലെ അതുപോലത്തെ എന്താ പറയണ ഒരു ബ്രിട്ടീഷ് കോപ്പിയടിയൊന്നും അല്ലത്. അവരുടെ കൾച്ചറും ചരിത്രവും ഒക്കെ ബന്ധപ്പെടുത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭരണഘടന. പക്ഷേ അത് കർശനമായിട്ട് അവരത് പാലിക്കുന്നുണ്ട്. അതിനൊരു സുപ്രീം ലീഡർ ഒരായത്തുള്ള അദ്ദേഹത്തിന് ദൈനംദിന കാര്യങ്ങളിലൊന്നും വലിയ പങ്കില്ലെന്നുണ്ടെങ്കിലും ഒരു എന്താ പറയുക ഒരു അൾട്ടിമേറ്റ് പവർ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് പ്രധാനമന്ത്രി, പ്രസിഡൻറ്റ്, പിന്നെ കാര്യമായിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ഒരു ലെജിസ്ലേച്ചറും ഉണ്ട് അവിടെ. അതിൽ കൗതുകരമായിട്ടുള്ള ഈ ലെജിസ്ലേച്ചറിൽ നല്ലൊരു ഭാഗം സ്ത്രീകളാണെന്നുള്ളതാണ് വസ്തുത. അത് ഇസ്ലാമിക രാജ്യങ്ങളിൽ അത്ര കോമൺ അല്ലാത്ത ഒരു സിറ്റുവേഷനാണ്. ഇറാൻ്റെ കാര്യത്തിൽ ആക്ച്വലി ഇസ്ലാമിക രാജ്യമാണെന്നുണ്ടെങ്കിൽ അത് ഗൾഫ് രാജ്യങ്ങളെക്കാളും വേറിട്ട് നിൽക്കുന്നത് അവിടെ ബഹുഭൂരിപക്ഷവും ഷിയ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങളാണ്. അവർ ഈ പറയുന്ന സൗദി വഹാബിസം അതിൽ നിന്നൊക്കെ വളരെ വേറിട്ട് ഷിയായുടെ മെക്ക എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ആക്ച്വലി ഞാൻ ദീർഘമായിട്ട് ഞാനും ഡോക്ടർ പുരത്തിൽ കുഞ്ഞബ്ദുള്ളയും ഡോക്ടർ രാജകൃഷ്ണനൊക്കെ ആയിട്ട് ഒരു മാസം തന്നെ ഇറാൻ എന്താ പറയുക ഇറാനിൽ സഞ്ചരിക്കേണ്ടായി. അങ്ങനെ പല കാര്യങ്ങളും നേരിട്ട് മനസ്സിലാക്കി. ഈ പറയുന്ന അവരുടെ ഷിയ ആരാധനാ കേന്ദ്രം മെക്ക പോലത്തെ സ്ഥലത്ത് അമുസ്ലിങ്ങൾക്കും പ്രവേശനമുണ്ട്. എനിക്കും അതിനകത്ത് കയറി വന്ദിക്കുവാനായിട്ടുള്ള അവസരമുണ്ടായിട്ടുണ്ട്. ഇത് സൗദിയിലെ സ്വപ്നം പോലും കാണാത്ത കാര്യമാണല്ലോ. മെക്ക നഗരത്തിൽ പോലും മുസ്ലിം അല്ലെന്നുണ്ടെങ്കിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ ഒരു ചരിത്ര പശ്ചാത്തലം, ഈ 5000 കൊല്ലത്തെ ചരിത്ര പശ്ചാത്തലമുണ്ട് ഇറാന്. അപ്പോൾ അതിൻ്റേതായ ഒരു വലിയ ഉൾക്കരുത്ത് ആ ജനതയ്ക്കുണ്ട്. അവർ 940-50കളിലൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ജനാധിപത്യ ഭരണകൂടം, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ അത്ര അധികം കണ്ടിട്ടില്ലാത്തൊരു ജനാധിപത്യ ഭരണകൂടം അവിടെ നിലവിലുണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയായിരുന്ന മൊസഡാക്കിനെ ക്രൂരമായിട്ട് വധിക്കുകയാണ് ചെയ്തത്. ആരാണ് വധിച്ചത്? ആഗോള എന്താ പറയുക ഗുണ്ടായിസം കൊലപാതകം നടത്തുവാനായിട്ട് അമേരിക്ക തട്ടിക്കൊണ്ടിരിക്കുന്ന CIA. എത്ര കൊലപാതകങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ബാല്യകാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കാങ്കോയിലെ പ്രൈം മിനിസ്റ്റർ എന്ന ലുമുംബയെ വധിച്ചു. അതുപോലെ ഈ ചിലിയിലെ ഈ പ്രസിഡൻ്റായിരുന്ന അലൻഡെ വധിച്ചു. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത നേതാക്കളെ നശിപ്പിക്കുക പറഞ്ഞാൽ ക്രൂരമായിട്ട് വധിക്കുക, ഇതായിരുന്നു അവരുടെ policy. To the extent actually നമ്മൾ ഈ സ്വതന്ത്രമായ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി ഒരു അമേരിക്കൻ സ്റ്റൂജ് ആയിരുന്നില്ലെന്ന് മാത്രമല്ല, അമേരിക്കയെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ അവരുടെ കാര്യങ്ങളത്ര എന്താ പറയണ ഒരു വലിയ ഒരു ഫോബിയ ഒന്നുമില്ലാത്ത ആളായിരുന്നു. കാരണം അദ്ദേഹവും ഈ ബ്രിട്ടീഷ് എഡ്യൂക്കേഷനും അമേരിക്കൻ ചരിത്രവും ഒക്കെ കാര്യമായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ട് അമേരിക്കയുടെ സ്ഥാനം എവിടെയാണെന്ന് വ്യക്തമായിരുന്നതുകൊണ്ട് ഇന്ത്യയിൽ അവർക്ക് കയറി മേയാനുള്ളൊരു അവസരം ഉണ്ടാക്കിയില്ല. എന്നിട്ട് പോലും വാർത്തകളിലുണ്ടായിരുന്നു നെഹ്റുവിനെ വധിക്കാനായിട്ട് CIA പ്ലാനിട്ടിരുന്നു. ബന്ധു കോൺഫറൻസിൽ പോകുന്ന വിമാനം തകർത്തു. പക്ഷേ അതിന് തൊട്ട് മുമ്പേ ഈ വിവരം ചൈനീസ്, അന്ന് ചൈന എന്ന വലിയ സുഹൃത്തുക്കളായിരുന്നല്ലോ, ചൈനീസ് ഇൻ്റലിജൻസാണ് ആ വിവരം നൽകി നെഹ്റു വിമാനം മാറി കയറിയൊക്കെ ഉണ്ടായി. ഇത് അവസാനം ആക്ച്വലി ഈ നമ്മുടെ അയൽ രാജ്യങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ക്രൂരമായിട്ട് എന്താ പറയുക നേതാക്കന്മാരെ തന്നെ വധിച്ചിട്ട് അവസാനം പാകിസ്ഥാൻ്റെ സിയാഉൽ ഹക്കിനെ അതും CIA ഏർപ്പാടാക്കിയ വധം ആയിരുന്നു വിമാനത്തിൽ. അത് രസകരമായൊരു വാർത്ത വെളിയിൽ വന്നത് അവിടുത്തെ അമേരിക്കയുടെ പാകിസ്ഥാൻ അംബാസഡർ പോലും അത് അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അവസാന നിമിഷം സിയാഉൽ ഹക്ക് ഈ അംബാസഡറിനെ കൂടി എന്തോ കാര്യം പറഞ്ഞിട്ട് പിടിച്ച് പ്ലെയിനിൽ കയറ്റി, അങ്ങനെ അദ്ദേഹവും മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അമേരിക്കയുടെ ഈ ചെയ്തികൾ, എന്താ പറയുക, ഈ നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിൽ കാണിച്ചിട്ടുള്ള ഈ എന്താ പറയുക, ഒരു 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 അൺഡെമോക്രാറ്റിക്, അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രം തന്നെ സത്യത്തിൽ ഡെമോക്രസിയെ രക്ഷിക്കാൻ ആയിട്ടുള്ള പ്രതിജ്ഞാബദ്ധരാണ് എന്നൊക്കെയാണ് വൈപ്പ്. അത് റൂസ്വെൽറ്റിൻ്റെ കാലം വരെ അതങ്ങനെ തന്നെ നടന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി പത്രമാണോ ഇറാനിൽ നടന്നെന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും ഈ മരണകാരണം ഇൻവെസ്റ്റിഗേഷൻ നടത്തുവാനായിട്ട് അമേരിക്കയ്ക്ക് സാങ്കേതികമായിട്ട് പ്രശ്നമുണ്ടെന്നുള്ളത് വാർത്തയായിരിക്കുന്നു. അപ്പോൾ ഈ ഇറാനിയൻ മരണപ്പെട്ട പ്രസിഡന്റ് ആക്ച്വലി വളരെയധികം ഒരു ഇന്ത്യൻ അനുകൂലിയായിരുന്നു. പല കാര്യങ്ങളിലും ഈ നമുക്ക് രൂപയിൽ എണ്ണ വാങ്ങിക്കുവാനുള്ള സൗകര്യം തൊട്ട് ഒരു പരിധിവരെ പാകിസ്ഥാനെതിരായിട്ടുള്ള തീരുമാനങ്ങൾ പോലും എടുക്കുവാൻ തയ്യാറായ ഒരു നേതാവായിരുന്നു അദ്ദേഹം. അവസാനം ആക്ച്വലി വളരെ സർപ്രൈസിംഗ് ആയിട്ട് അവരുടെ ഒരു പ്രധാനപ്പെട്ട തുറമുഖം ചബഹാർ, അത് കൈക്കലാക്കുവാനായിട്ട് ചൈന കാര്യമായിട്ട് ശ്രമിച്ചു. പക്ഷേ അതെല്ലാം തട്ടിക്കളഞ്ഞിട്ടത് ഇന്ത്യക്ക് അത് രണ്ട് മൂന്നാഴ്ച ആയിട്ടുള്ളൂ അത് നടത്തുവാനായിട്ടുള്ള അധികാരം നൽകി. അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെ വലിയൊരു പ്രോ ഇന്ത്യൻ ആയിരുന്നു. പക്ഷേ വിത്തിൻ ഇറാൻ ആക്ച്വലി അദ്ദേഹം വളരെയധികം അത്രയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു നേതാവായിരുന്നില്ല എന്നുള്ളതാണ് ചില സൂചനകൾ. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ചില ഇടങ്ങളിൽ ഒരു സന്തോഷ വാർത്തയായിട്ടൊക്കെ പ്രതിഫലിച്ചതൊക്കെയുള്ള പത്രവാർത്തകൾ കണ്ടു. സ്ത്രീകളുടെ അവകാശങ്ങൾ, അതുപോലെ തന്നെ ബേസിക് ഹ്യൂമൻ റൈറ്റ്സ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ വളരെ കർക്കശമായിട്ടുള്ള എതിരഭിപ്രായം ഉണ്ടായിരുന്ന നേതാവായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ തിരോധാനം അവിടെ വലിയ വാക്വമൊന്നും സൃഷ്ടിക്കാൻ പോകുന്നില്ല. കാര്യമായിട്ട് ഇറാനിയൻ അവരുടെ ഭരണഘടന അനുസരിച്ച് 50 ദിവസത്തിനകം വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ എന്താ പറയുക, ഒരു ക്രൈസിസ് നിലയ്ക്ക് നീങ്ങാതെ ആ രാഷ്ട്രം നിലനിൽക്കും. സാമ്പത്തികമായിട്ട് അവരുടെ എണ്ണയുടെ ബലമാണ്, അത് മാത്രം മതി ആക്ച്വലി അവർക്ക്. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഈ ഒരു ഹുങ്കുണ്ടല്ലോ, അതായത് വെസ്റ്റേൺ മേധാവിത്വത്തിന് ഹുങ്കിന് എതിരായിട്ട് ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രം അഭിപ്രായം പ്രകടിപ്പിക്കുകയും അങ്ങനെ ഒക്കെ നീങ്ങുകയും ചെയ്ത ഒരു രാജ്യമാണത്. എനിക്ക് പ്രത്യേകിച്ച് ഒരുപാട് ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോയിട്ടുണ്ട്. ഇറാനുമായിട്ട് ഒരു മാനസിക അടുപ്പം തന്നെ ഉണ്ടായി.
അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം ശരിയായി വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്റെ ഈ ആഴ്ചത്തെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.